ഹായ് ഹലോ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീടാണ് കേട്ടോ. ദേവൂസിനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവനും അവളുമായിട്ട് കളിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്.
അതിഥി അതിഥി അതിഥി.
അപ്പോൾ പിള്ളേരെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തകർത്തവിടെ കളി നടക്കുകയാണ്. അപ്പോൾ ബാളാണ് കളിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ മാമിയുടെ മോളൊന്ന് തുടങ്ങി, എന്നെ ഞാൻ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒന്ന് ഇട് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൾ ഡാൻസ് ഇങ്ങനെ സ്റ്റെപ്പ് വയ്ക്കുക. ഞാൻ പറഞ്ഞു 1 2 1 2 എന്ന് മാത്രമേ ഉള്ള സ്റ്റെപ്പ്. അങ്ങനെ എന്തായാലും അപ്പം അവൾ ഡാൻസ് കളിക്കുന്നുണ്ടപ്പം എൻ്റെ മോൻ ദേവൂസിനൊരാഗ്രഹം, അവനും സ്റ്റെപ്പ് ഇടണമെന്ന്. അങ്ങനെ അവനും കൂടെ ചേർന്നൊരു സ്റ്റെപ്പ് ഇട്ടു. അവന് പിന്നെ എന്തൊക്കെയാണ് കാണിക്കുന്നത് അവന് തന്നെ അറിയത്തില്ല. അങ്ങനെ എന്തായാലും അവനും സ്റ്റെപ്പ് ഇട്ട് ഡാൻസ് കളിച്ചു അവളെ കൂടെ. അങ്ങനെ അവൾ അവസാനം അത് മതിയാക്കി പോയി. പിന്നെ രണ്ടുപേരും കൂടെ ഒന്നിച്ചായി ഡാൻസ് കളി. അപ്പം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി കളിച്ചു പോകുമ്പോൾ ഇവർ. അങ്ങനെ പിന്നീട് എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്ക് പാട്ട് പാടണം, ചേച്ചി ഒന്ന് വീഡിയോ പിടിക്കൂ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ പാട്ട് പാടുമെന്ന്. അതിൻ്റെ ഇടയിൽ അലമ്പായിട്ട് പാടുന്ന എൻ്റെ മോൻ ദേവൂസാണ് കേട്ടോ. അതിന് ഞാൻ നല്ല വഴക്ക് കൊടുത്തു. പിന്നെ നല്ലതായിട്ട് അവൻ പാടി.
തൊട്ട് കണ്ട്
നക്ഷത്രങ്ങൾ
താരും വാവേ.
കഥ കേട്ട് മെല്ലെ ചിരിനാട്ടിൽ മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്ന് തളരാതെ ഓമൽ ചിരിയോടി കൊഞ്ചി തളരാതെ ഓമൽ ഓമൽ ഉയർന്നു വാ.
ഇനി വേറെന്തെങ്കിലും. അങ്ങനെ എൻ്റെ മോൻ ദേവൂസിന് സൈക്കിൾ എന്ന് പറഞ്ഞൊരു വീക്ക്നെസ് ആണ് കേട്ടോ. അവന് ഇതുവരെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് സൈക്കിള്. എന്താണെന്നറിയത്തില്ല, പക്ഷേ ഒരിക്കൽ വാങ്ങിച്ചു കൊടുക്കണം.
ഓടിച്ചോണ്ട് വാ.
ഇപ്പോൾ അതിനുള്ള ഇതില്ല, അതുകൊണ്ട് അത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചോടാ കൊച്ചു.
പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ് സൈക്കിള്. കഷ്ടം, അവൻ്റെ ആ ഇഷ്ടം അവൻ അപ്പോൾ അവിടെ സാധിച്ചെടുത്തു. അവന് എവിടെ സൈക്കിൾ കണ്ടാലും അവൻ കുറച്ച് അതിനകത്ത് കയറിയിരുന്ന് ഓടിച്ചു നോക്കണം. അവൻ്റെ ചേട്ടൻ ശ്രീമോൻ അവനെ ഓടിച്ച് പഠിപ്പിക്കണം. അതിൻ്റെ ഇടയ്ക്ക് അവൾ വന്നു കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. അപ്പം പിന്നെ അവളെ വീഡിയോ ഞാൻ ഒന്നും കൂടെ എടുത്തു. അവൾ ഡാൻസ് കളിക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ ഇടാനായിട്ട്. അങ്ങനെ അവൾ സ്റ്റെപ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാണിക്കാന്നല്ലേ. ഓ, കൊച്ചിനെ കൊണ്ടുവന്ന് മറിച്ചിടുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, അവൻ്റെ കയ്യിരിക്കുന്ന വേലകളെല്ലാം ഇങ്ങനത്തെ വേലകളാണ്. അങ്ങനെ എൻ്റെ മോൻ ദേവസിൻ്റെ ആഗ്രഹം എനിക്ക് സാധിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അത് സാധിക്കാൻ ഇടവരട്ടെ എൻ്റെ ദൈവങ്ങളെ. അത് സാധിക്കും, എപ്പോഴെങ്കിലും എന്നെങ്കിലും ഒരിക്കലും അത് സാധിച്ചു കൊടുക്കണം. അവൻ ഇതുവരെ ഇന്നേ വരെ ആയിട്ട് അവനൊരു കുഞ്ഞു സൈക്കിൾ പോലും ചവിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി രണ്ട് പിള്ളേരും ചെറുതിലെ തന്നെ നമ്മൾ സൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഇവൻ്റെ ഈ കുഞ്ഞിലെ ഈ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ ഇന്നേ വരെ പറ്റിയിട്ടില്ല. പക്ഷെ അത് സാധിച്ചു കൊടുക്കണം. അങ്ങനെ അവൻ സൈക്കിള് ചവിട്ടുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി അവൻ സൈക്കിൾ ചവിട്ടുകയാണ്. അവൻ ഹാപ്പി, അവനെ ഓട്ടിച്ച് പഠിപ്പിക്കുന്ന അവൻ്റെ ചേട്ടൻ ഹാപ്പി. അങ്ങനെ അവൻ ഹാപ്പി ആയിട്ട് സൈക്കിൾ ചവിട്ടി പോവാണ്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. SINISANTHOSH.